ഹലോ പ്രിയപ്പെട്ടവരെ, 4 ദിവസമായിട്ടോ ഈ ഉമ്മയെ കാണാനില്ലാണ്ടായിട്ട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് പല രീതിയിൽ. നിങ്ങളെ കൊണ്ട് പറ്റുന്നവരൊക്കെ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതായത് ഉമ്മ കണ്ണൂർ സ്വദേശിനിയാണ്, മക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നതാണ്. മക്കയിൽ വെച്ചിട്ടാണ് 4 ദിവസം മുന്നേ കാണാതായത്. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പല രീതിയിൽ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. ഈ മുഖം ഒന്ന് എത്തിച്ച് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലുമൊക്കെ കണ്ടെത്താൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഫോൺ നമ്പർ വെക്കുന്നുണ്ട്. എന്തെങ്കിലും സൂചന കിട്ടുന്നവർ ദയവ് ചെയ്തൊന്ന് അറിയിക്കുക. ഈ പുണ്യമാസത്തിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ ഈ ഉമ്മയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് പരമാവധി എന്താ പറയുക ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് സഹായിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ് കേട്ടോ. നമ്മളൊക്കെ ഒന്ന് ഏറ്റുപിടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ ഉമ്മയെ കണ്ടെത്താൻ പറ്റുന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ചേർത്ത് പിടിച്ചൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ.